ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു 2025 തുടങ്ങിയതിന് ശേഷം എന്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ പിന്നെ ഈ 2025 തുടങ്ങിയിട്ട് ജനുവരിയിൽ ഞാൻ ഇതുവരെ ഒരു വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇതുവരെ ഒരു ലോങ് വീഡിയോ ഒന്നും ഞാനിതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഇത് എന്റെ ഈ 2025-ലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ അതാ ഞാൻ എന്താണ് പിന്നെ വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ എന്റെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടല്ലോ. അപ്പം എനിക്ക് ഈ ഒരു 2025 നല്ല സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ തുടക്കം തന്നെ എന്റെ വീടിന്റെ മാറ്റങ്ങളാണ് പിന്നെ വന്നിട്ടുള്ളത്. അതായത് എന്റെ വീട് സാധാരണ പിന്നെ ഇങ്ങനെ നമ്മൾ സിമൻറ്റ് കലക്കി പാർന്നിട്ട് ഗ്രൗട്ട് അടിക്കൂലേ, ആ ഒരു രീതിയിലുള്ള വീടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് ഏതായാലും സന്തോഷമായി എന്റെ വീടിന്റെ. പിന്നെ എന്ത് ഞങ്ങൾ ഈ വീട് വാങ്ങിക്കുമ്പം ആ ഒരു വീടിന്റെ ആ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, പിന്നെ അവിടെ മാത്രമേ ടൈൽസ് ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളൊന്നുമില്ല, ഒക്കെ ഗ്രൗട്ട് അടിച്ചും കൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീട് എനിക്ക് വാങ്ങിയിട്ട് ഏകദേശം ഒരു 7 വർഷത്തോളമായി. ഇതുവരെ ബാക്കിയുള്ള പണികളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിങ്ങനെ പിന്നെ അനിയത്തിന്റെ പ്രസവം അടുപ്പിച്ചും കണ്ട് അങ്ങനെ ഇതിലേക്ക് മാറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ വീടിന്റെ പണിയൊക്കെ അൽഹംദുലില്ലാ പിന്നെ നല്ല രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ രണ്ടും ഞങ്ങളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. കിച്ചണിൽ ഇനി പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ 2 കിച്ചണാണുള്ളത്. ഒരു കിച്ചണിൽ ഞങ്ങളൊന്നും ചെയ്യലൊന്നുമില്ല, പാചകം ചെയ്യലൊന്നുമില്ല. താഴെ ഭാഗത്തത്തെ കിച്ചണിൽ മാത്രമാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, എന്റെ വീടിന്റെ പണി കുറേ ഞാൻ ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊക്കെ നമ്മളെ പണി എന്നാന്നുള്ളതൊക്കെ മനസ്സിലുള്ളൊരാഗ്രഹം ഉണ്ടായിനി. പക്ഷെ നമുക്കിങ്ങനെ പിന്നെ ഒരാഗ്രഹം ഉണ്ടെന്നല്ലാതെ എപ്പം നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നുമില്ല. ഇനി എന്തായാലും 2025 ഇൻഷാ അള്ളാ വീടിന്റെ പണികളൊക്കെ തുടങ്ങി. പിന്നെ എന്താ പറയുക, ടൈൽസിന്റെ പണികളൊക്കെ ആയിരുന്നു, അതൊക്കെ ഇട്ടു. പിന്നെ 2 ഇത് മാത്രം ബാക്കിയാക്കിയിട്ടുണ്ട്. അതായത് കിച്ചന്റെ അവിടെ രണ്ടും ബാക്കിയാക്കിയിട്ടുണ്ട്. അവിടെ ചിലപ്പോൾ ആക്കി ഒരു കിച്ചൺ ചിലപ്പം പിന്നെ വേറെ രീതിക്ക് എന്തെങ്കിലും ആക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഏതായാലും ഞങ്ങളെ പൂച്ചക്കുട്ടിക്കും സുഖമായി. പിന്നെ പന്തളിക്കാനൊക്കെ ഇപ്പം നല്ല സുഖമായി. അതിലങ്ങനെ ഉരുണ്ട് കളിച്ച് നടക്കുകയാണ് കേട്ടോ. പൂച്ചക്കുട്ടീനെ കുളിപ്പിച്ചിട്ടൊക്കെ ഇപ്പോൾ കുറേ ദിവസമായി. വെള്ള കുട്ടനാണ്, പെൺകുട്ടിയാണ് കേട്ടോ. ഇപ്പം കണ്ടോ, പിന്നെ ആൾ ആകെ പൊടിയിലൊക്കെ അതിൽ കൂടെ അങ്ങ് നടന്നിട്ടേ, പൊടിയിലൊക്കെ നടന്നിട്ട് ആകെ ചളി കുളിച്ചും കണ്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി കുളിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇന്നാണെങ്കിൽ എനിക്ക് കുറേ തയ്ക്കാനുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ അപ്പോൾ രാത്രി 2 മണിയൊക്കെ ഞാൻ തയ്ച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മക്കൾ രണ്ടാളും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. കാരണം കിടക്കാൻ വേറെ സ്ഥലമില്ല, ഉള്ള ഭാഗത്ത് മറ്റേ ഭാഗത്ത് മറ്റേ റൂമിലൊന്നും പോയി കിടക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ പിന്നീട് 2 ദിവസം കൊണ്ട് ഏകദേശം എല്ലാ പണികളൊക്കെ തീർന്ന്, ഉള്ളിലത്തെ ടൈൽസ് ഇടുന്ന പണികളൊക്കെ തീർന്നു കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും ഉള്ളിലേക്ക് എടുത്തേക്കാനായിട്ടില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങളെ എന്താണ് പിന്നെ റൂമൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം എന്നുള്ളത് കൂടി വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആകെ വീടൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ആ വൃത്തികേടൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇനി പെയിൻ്റ് അടിച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഏതായാലും നോമ്പൊക്കെ ആയല്ലോ. അപ്പോൾ നോമ്പും പണിയൊക്കെ നനച്ചുള്ളിയൊക്കെ കഴിച്ചും കണ്ട് അങ്ങനെ കയറ്റാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കട്ടിലുകൾ രണ്ടെണ്ണം പുറത്ത് കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പെരപ്പുറത്ത് ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്യാത്ത കിച്ചണിൽ അവിടെ ഉണ്ട് കുറേ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആകെ വാരി വലിച്ചു വെതറി അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ കണ്ടാൽ വീടൊന്നും ഒരു വൃത്തിയൊന്നും തോന്നില്ല. ഇൻഷാ അള്ളാ ഇനി ഇതൊക്കെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല കുട്ടപ്പനാക്കി എടുക്കണം. പിന്നെ ഇപ്പോൾ കണ്ട ചുമരിലൊക്കെ ആകെ പെയിൻറ്റൊക്കെ, ഈ പെയിൻറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചപ്പോൾ ഈ പെയിൻറ്റ് നമുക്ക് പെയിൻറ്റിങ് പഠിപ്പിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടാകുമ്പോൾ ഞാൻ ചുമരുമ്പോൾ എടുത്ത് വരക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ ഭ്രാന്തുണ്ട് ഇനി എനിക്കുണ്ട്, എൻ്റെ അനിയത്തിക്കൊക്കെ ഉണ്ട് ആ വക ഭ്രാന്ത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഒരു റൂം ആദ്യം നന്നാക്കിയിട്ടുണ്ട്, ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റെപ്പിൻ്റെ കളർ ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ആ ഒരു എന്തോ ഒരു പിസ്ത പച്ച കളറാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ വൈറ്റിനെ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഒന്നും കൂടി നന്നായിട്ട് തോന്നിയത് ആ ഒരു പിസ്ത പച്ചേനെ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടോ. അപ്പോൾ അത് അടുക്കളൻ്റെയൊക്കെ കോലം കണ്ടില്ല, ആകെ വലിച്ചു വാരി വിതറിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അടുക്കളയിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. അതായത് പിന്നെ ഒരു ഷോക്കേസ് പോലെ അങ്ങനെ പിന്നെ ഒരു എന്താ പറയുക ഇത് പാത്രങ്ങളും പിന്നെ കുപ്പികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഷോക്കേസ് പോലെ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ പിന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ എണീറ്റ് കണ്ട് അങ്ങനെ പായ ചെറുതായിട്ട് അങ്ങനെ ഒരു സൈഡിലേക്ക് മടക്കി വെച്ച് കണ്ട് അങ്ങനെ ഓടിപ്പോയതായിരുന്നു. അപ്പോൾ പായൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പായിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ കാലമൊക്കെ ഇങ്ങനെ ആലോചിക്കും. പിന്നെ പണ്ടൊക്കെ എല്ലാവരും പായിലും തറയിലൊക്കെ തന്നെയാണല്ലോ കിടന്നിരുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു ഇത് ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കും നല്ല സുഖമാണ് ഇങ്ങനെ കിടന്നുറങ്ങാനൊക്കെ, പായൊക്കെ വിരിച്ച് എല്ലാവരും വരി വരിക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ ആ പഴയ കാല ഓർമ്മകളിലേക്കൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. ഞാനൊക്കെ കുറേ കാലം അങ്ങനെ പായയിൽ കിടന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഞാനൊക്കെ കുറേ കുറേ വലിയ കുട്ടിയായതിന് ശേഷം മാത്രമാണ് കട്ടിലും കിടക്കയിലൊക്കെ കിടന്നിട്ടുള്ളത് കേട്ടോ. അതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ പായും തലക്കണിയും ബ്ലാങ്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അങ്ങനെ അപ്പം നമ്മളെ മുതിർന്ന ആൾക്കാരാണല്ലോ അതിൽ അങ്ങനെ കിടക്കുക. നമ്മളപ്പോഴും താഴെ അങ്ങനെ കുട്ടികളൊക്കെ ആകുമ്പോൾ താഴെ തന്നെ അങ്ങനെ കിടന്നും കണ്ട് അങ്ങനെ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ മടക്കി വെക്കലാണ് ഇപ്പം. പിന്നെ കട്ടിലൊക്കെ മുകളിലും പെരപ്പുറത്തൊക്കെ ആയതുകൊണ്ടേ പിന്നെ പുറത്തൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ കഴുകി ഇവിടെ പെയിൻ്റടിയും കൂടി കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ പിന്നെ പുറംഭാഗമൊക്കെ ഇതാ ഇങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. മതിലും കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ അതും ഒരനുഗ്രഹം തന്നെയാണ് നമ്മളെ വീടിൻ്റെ പിന്നെ വീടൊന്ന് സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര പന്നി ശല്യം ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ പട്ടികളൊക്കെ ഭയങ്കര രാത്രിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നാമത് പന്നിനെ പേടിച്ചിട്ടാണ് പുറത്തിറങ്ങുമ്പോൾ പന്നി ഉണ്ടാകലുണ്ട്. ഒരു വട്ടം ഞാൻ പേടിച്ചും ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ അതാ മുന്നിൽ പിന്നെ ഇതിന് മതിലിന് ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഒരു ഡിസൈൻ കൊടുത്തു എന്നല്ലാതെ സൈഡ് ഭാഗത്തൊന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഇങ്ങനെ മതിൽ ഈ ഒരു ഭാഗം കെട്ടിയിട്ടുള്ളത് ആ ഒരു വീടിന്. ഇപ്പോൾ ആ വീട് ഇങ്ങനെ കാണുന്നത് രണ്ട് നിലന്റെ ആ ഒരു വീട് പണി തീരാത്ത, അപ്പോൾ ആ ഒരു വീടിന്റെ ഉടമ തന്നെയാണ് ഈ ഒരു മതിൽ കെട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ബാക്ക് ഭാഗത്താണ് ഞങ്ങൾക്ക് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് അയാൾ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ബാക്കി മൂന്ന് ഭാഗം ചെയ്താൽ മതിയെന്നും. പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ പിന്നെ കുറച്ച് ഭാഗം ഇങ്ങനെ പിന്നെ ആസ്പെറ്റോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, പിന്നെ വെയിൽ നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പം സിറ്റൗട്ടൊക്കെ നല്ല വെയിൽ വന്നിന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഹാളിൽ വരുമ്പോൾ തന്നെ സിറ്റൗട്ട് കഴിഞ്ഞ് പിന്നെ ഹാളാണ്. വീട്ടിലാകെ 3 ബെഡ്റൂമാണ്. ആദ്യം 2 ബെഡ്റൂമേനി, പിന്നെ പോർച്ച് ഞങ്ങൾ റൂമാക്കി എടുത്തതാട്ടോ. പിന്നെ ഇതാ വീട്ടിൽ പണിക്കാരുള്ളതുകൊണ്ട് നല്ല ജോറായിട്ടുള്ള പണികൾ തന്നെയാണുള്ളത്. അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. രാവിലെ അവർ നേരത്തെ വരും. 10 മണിക്ക് ചായയും കടിയും കൊടുക്കണം, ഉച്ചക്ക് ചോറ് കൊടുക്കണം, പിന്നെ അതുപോലെ തന്നെ 4 മണിക്ക് ചായയും കടിയും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ പണികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ഒഴിവില്ല കേട്ടോ വീട്ടിൽ. പിന്നെ നാലാൾ കൂടിയാൽ പിന്നെ ഇഷ്ടംപോലെ പണിയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ പുറത്തേക്കൊരു ബാത്റൂമില്ല. അപ്പോൾ പുറത്തേക്ക് പിന്നെ ഒരു ബാത്റൂം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്കുള്ള ചോറ് ഇതാ അവിടെ റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്കിന്ന് ദോശ പിന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ദോശ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിക്കുള്ള ചട്നിയാണ് പിന്നെ കറിയായിട്ട് വരുന്നത്. അപ്പോൾ അതിക്കുള്ള ചട്നിക്കുള്ള തേങ്ങയൊക്കെ അമ്മയോട് ചിരണ്ടി കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ മീൻ നന്നാക്കി മീൻ കറിയൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത് ഉച്ചക്കുള്ളതാണ്. അപ്പോൾ ഒരാൾ മത്തി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വേറെ ഒന്നും കഴിക്കൂല. അതുകൊണ്ട് ഇപ്പം ഏറും ദിവസങ്ങളിൽ മത്തി മാത്രമാണ്. ആദ്യത്തെ 1-2 ദിവസം പിന്നെ വേറെ കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ചെറിയ രീതിയിലൊരു സാമ്പാറും വെച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറുകിയ കറിയായി. ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ചും കണ്ട് അങ്ങനെ ചെയ്തതാണ്. എന്തായാലും അവർക്ക് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പം പിന്നെ കറിയും പിന്നെ മീൻ കറി, മീൻ അങ്ങനെ ഗ്രേവി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കിയേക്കാണ്. പിന്നെ സാധാരണ പപ്പടവും ഉപ്പേരിയൊക്കെ ഉണ്ടാകലുണ്ട്, ഇന്ന് പപ്പടമല്ല കേട്ടോ. അപ്പം ഇന്ന് ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏറും ദിവസമായിട്ട് മത്തിയാണ്. ഒരാൾ മത്തി മാത്രമേ കഴിക്കുള്ളൂ. ഇറച്ചി മീനോ കോഴിയോ അല്ല ഇറച്ചിയും മറ്റുള്ള മീനുകളും കോഴിയോ അങ്ങനത്തെ ഒന്നും കഴിക്കൂല കേട്ടോ. കോഴിയൊന്നും കഴിക്കൂല, ഇത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പണികളങ്ങനെ ഓരോന്നും നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞങ്ങൾക്കും പിന്നെ തിരക്കിട്ട പണി തന്നെയാണ്. ചോറും ചാറും അങ്ങനെ ഓരോന്ന് ഒക്കെ ഉണ്ടാക്കണ ഓരോ പണി തന്നെയാണ് കേട്ടോ. പിന്നെ കിച്ചണിൽ ചെറിയൊരു മാറ്റം കൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു സ്പേസ് അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. അടുക്കള വലുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അങ്ങനെ പാത്രങ്ങളൊന്നും വെക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു സൗകര്യമായി. ഇനി പിന്നെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒന്നും കൂടെയൊക്കെ കുട്ടപ്പനാവും. അപ്പോൾ ഏതായാലും വീഡിയോ ഒക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ.